പോവല്ലോ, നമ്മൾ ചോദിക്കുന്നതിനും കൂടെ എവിടെന്നെങ്കിലും ഒരു ഉത്തരം കിട്ടിയാൽ കൊള്ളായിരുന്നു.
അയ്യോ, കട്ട് ചെയ്തിട്ട് എന്തായാലും പോവില്ലേ ചേച്ചി? നമ്മൾ മുമ്പത്തെ ഭരണമാണെങ്കിൽ ഇങ്ങനൊന്നും വന്നിട്ടില്ലാന്ന് ചേച്ചി നല്ല ഉറപ്പുണ്ടോ? എല്ലാ കാര്യത്തിനും ചേച്ചി കറക്റ്റായിട്ട് ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് ചേച്ചിക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ?
നമുക്ക് ഇപ്പൊ എന്തായാലും ഇത്രയും ഭീകരമായിട്ട് ജോലിയില്ലാത്തൊരവസ്ഥയില്ല. 10 ലക്ഷം തൊഴിൽ 10 ലക്ഷം തൊഴിൽ ഒഴിഞ്ഞു കിടന്നിട്ട് പൊതുമേഖലയിൽ 10 ലക്ഷം ഒഴിഞ്ഞു കിടന്ന തൊഴിൽ റദ്ദാക്കപ്പെട്ടു എന്നുള്ളത് മോക്കറിയോ?
ഇപ്പൊ ഈ അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആ, ഇല്ല ഇല്ല.
ആ, അങ്ങനെ ഒഴിവാക്കപ്പെട്ടു. ഇന്ത്യൻ റെയിൽവേയിൽ ലക്ഷക്കണക്കിന് തൊഴിൽ ഒഴിഞ്ഞു കിടപ്പുണ്ട്.
അല്ല ചേച്ചി,
അവിടെ എവിടെയെങ്കിലും നിയമനം കൊടുക്കുന്നുണ്ടോ? നമ്മുടെ പൊതുമേഖലകളെല്ലാം ഇങ്ങനെ ഓരോരുത്തർക്ക് വിറ്റുകൊണ്ടിരിക്കുകയല്ലേ? പൊതുമേഖലയിൽ ജോലി കൊടുത്തില്ലെങ്കിൽ പിന്നെ എവിടെയാണ് സർക്കാരിന് ജോലി കൊടുക്കാൻ പറ്റുന്നത്? ഉം. ഇപ്പോ വന്നപ്പം പറഞ്ഞ് കള്ളപ്പണം വെളുപ്പിച്ചിട്ട് 15 ലക്ഷം ഓരോരുത്തരുടെ അക്കൗണ്ടിൽ ഇടുമെന്ന്.
ചേച്ചി.
ആർക്കെങ്കിലും മോക്ക് നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും കിട്ടിയോ? അപ്പൊ ബിജെപിക്കാരുടെ വീട്ടിലെങ്കിലും കിട്ടിയെങ്കിൽ, ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ അത്രയും സമാധാനം. എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ മോളുടെ വീട്ടിൽ?